എൻ്റെ പേര് വിജയൻ എന്നാണ്. പെരുവടന്തായിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കഴുത്ത് സ്ട്രക്കായിപ്പോയ രോഗം, കഴുത്ത് തിരിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ മുക്കം ഹോസ്പിറ്റലിൽ പോയി, പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോയി അവരെ 10 ദിവസം അവിടെ കിടന്നു. അവർ vadakara Ayurmanthra ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിക്കാൻ പറഞ്ഞു. Ayurmanthra ഹോസ്പിറ്റലിൽ വന്ന് കാണിച്ചപ്പോൾ ഒരു മാസം കഴിയുമ്പോഴേക്ക് നല്ല മാറ്റമുണ്ടായി. അതിന് ശേഷം 5 മാസം ആയിപ്പോഴേക്ക് എല്ലാം മാറി. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഇപ്പോൾ എന്തിനും പോയി പോകാൻ പറ്റും, എവിടെയും പോകാൻ പറ്റും. ഈ ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തെ ഡോക്ടറെ നന്നായിട്ട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നെ, സ്റ്റാഫ് നന്നായിട്ട് ചികിത്സിച്ച് 5 മാസം കൊണ്ട് ഒന്നുമില്ല, എല്ലാ അസുഖവും മാറി. Ayurmanthra ഹോസ്പിറ്റലിലെ ഡോക്ടർമാരോടും നേഴ്സുമാരോടും എനിക്ക് വളരെ നന്ദിയുണ്ട്. എൻ്റെ എല്ലാ അസുഖവും മാറി ഇപ്പം നല്ല സുഖമായി ഇരിക്കുന്നു.